സർ.
എന്താ? ആരാ?
സർ, എൻ്റെ പേര് ഗിരീഷ്, ഞാനൊരു സ്കൂൾ അധ്യാപകനാ.
ആ, എന്താ പരാതി? ആർക്കെതിരെയാ പരാതി?
സാറിനെതിരെ പരാതി.
അത് ശരി, എനിക്കെതിരെയുള്ള പരാതി എന്നോട് തന്നെ പറയുന്നോ?
സർ, ദേവികയെ കസ്റ്റഡിയിലെടുത്തിട്ട് മണിക്കൂറുകളായി. ഇതുവരെ എഫ് I R ഇട്ടിട്ടില്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല.
അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ ആദ്യം ആളിനെ കസ്റ്റഡിയിൽ എടുക്കണ്ടേ? അങ്ങനെ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല.
സർ, ഞങ്ങൾക്ക് ഈ കുട്ടിയോടൊന്ന് സംസാരിക്കണം.
അധ്യാപകനല്ലേ? തൽക്കാലം സ്കൂൾ കുട്ടികളോട് സംസാരിച്ചാൽ മതി. എന്തായാലും കാര്യം ഞാൻ പറയാം. പ്രതിയിൽ നിന്ന് കുറെ കാര്യങ്ങൾ കൂടി ചോദിച്ചറിയാനുണ്ട്. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും, കോടതിയിൽ ഹാജരാക്കും.
സർ,
നിങ്ങൾക്ക് തോന്നിയ സമയത്ത് ഹാജരാക്കണമെങ്കിലേ നിങ്ങൾ സ്വന്തമായിട്ട് പോലീസ് സ്റ്റേഷൻ കെട്ടണം. ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്താത്ത സ്ഥിതിക്ക് ഞാൻ എന്റെ ഭാര്യയെ കൊണ്ടുപോവാ. വാ ദേവി, പോവാ. സാറേ കൈയെടുക്ക് സാറേ.
സർ,
ഹേയ്, വിടും, വിടാൻ,
സർ, സർ വേണ്ട സർ.
പോലീസ് സ്റ്റേഷനിലൊന്ന് വരട്ടുന്നോ?
സർ
വിടും,
നന്ദു, നന്ദു ഒന്ന് മാറ് sir.
വിടാൻ,
sir please
sir വേണ്ട
sir, അവനൊന്നും ചെയ്യരുത്
വിടാൻ,
സർ. സർ, ഞാൻ പറയട്ടെ
കേസ് ഫയൽ ചെയ്യാൻ നീ എന്നെ പഠിപ്പിക്കുന്നോടാ?
വിടാൻ.
സർ.
ഞാൻ നിന്നെ പഠിപ്പിക്കടാ. കോടതിയിൽ ഹാജരാക്കിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? കേസിന്റെ മാനേഴ്സ് ഞാൻ പഠിപ്പിച്ചു തരാം. പോലീസിന്റെ നിയമം പഠിപ്പിക്കുന്നോടാ.
സർ പ്ലീസ്
സർ, വേണ്ട, വിട്.
ഇനി ഇവിടെ ഒന്ന് ഷൈൻ ചെയ്താ രണ്ടിന്റെ പേരിൽ കേസെടുത്ത് ഞാൻ അകത്തിടും, കേട്ടോടാ?
സർ, ഒരിക്കലും സാറിന് ചെയ്യാൻ പറ്റില്ല സർ. ഞങ്ങളുടെ പേരിൽ കേസെടുത്താ ദേവികയുടെ പേരിൽ കേസെടുത്തിട്ടില്ല എന്ന് പുറത്തറിയും.
എടോ, താൻ കൂടുതൽ സംസാരിക്കണ്ട.
ഗിരീഷേട്ടാ, നിങ്ങൾ പോയിക്കോ, എനിക്കിവിടെ ഒന്നും സംഭവിക്കില്ല. പുറത്തുള്ളതിനേക്കാൾ സേഫാ ഞാൻ ഇതിനകത്ത്.
നിർത്താൻ നിന്റെ വാചകമടി.
സാറിന്റെ പ്രഷർ എനിക്കറിയാം. ത്യാഗരാജനോട് സാറിന് സമാധാനം പറയണം. പക്ഷെ നിയമപരമായിട്ട് എന്നെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. സാർ എന്നെ എത്ര ദിവസം ഇവിടെ ഇരുത്തിയാലും എനിക്കൊരു പ്രശ്നമുള്ളത് ഞാനിവിടെ ഇരിക്കും. നന്ദു, ഗിരീഷേട്ടനെ വിളിച്ച് പോവാൻ നോക്ക്.
പോണ്ടടി, ഇവിടെ കൂട്ടിരിക്കാം.
സർ,
ഇറങ്ങടാ പുറത്ത്. ഓടാ അങ്ങോട്ട്.
ഏയ്, ഞങ്ങൾ പോയിക്കോളാം. നന്ദവാ, നടക്ക്.
നിങ്ങൾ എന്ത് കണ്ടാ നോക്കിയിരിക്കുന്നേ? രണ്ടുപേരും ഇങ്ങോട്ട് വന്നത് നിങ്ങളാരും കണ്ടില്ലേ? പൊക്കല്ലേ മുന്നേന്ന്.
എഫ് I R ഇട്ട് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയില്ലെങ്കിൽ നീ എന്നെ അങ്ങ് പുഴുങ്ങിക്കളയും അല്ലേ?
സാർ സാവകാശം എഫ് I R ഇട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ മതി. എനിക്കൊരു ധൃതിയുമില്ല.
എന്നാ പോണ്ട നീ, കണക്കിന് ഞാൻ ചെയ്തോളാം. അപ്പോ നീ അറിയും.